എസ് എസ് രാജമൗലിയും മഹേഷ് ബാബുവും ആദ്യമായി ഒന്നിക്കുന്ന എസ്എസ്എംബി29 എന്ന സിനിമയുടെ ചിത്രീകരണം ഒഡീഷയിൽ ആരംഭിച്ചു. വലിയൊരു മുതൽ മുടക്കിൽ ഒരുങ്ങുന്ന സിനിമയുടെ മേൽ വലിയ പ്രതീക്ഷയാണുള്ളത്. ചിത്രത്തിൽ പൃഥ്വിരാജും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സിനിമയുടെ കഥയെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് പിങ്ക് വില്ല. ഒരു ജംഗിൾ അഡ്വഞ്ചർ ത്രില്ലറായി ഒരുങ്ങുന്ന സിനിമയുടെ കഥ വികസിക്കുന്നത് കാശിയിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാശിയിലെ ശരിക്കുള്ള ലൊക്കേഷനിൽ ചിത്രം ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ഒഡീഷയിൽ സെറ്റ് ഇടുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാശിയുടെ ചരിത്രത്തിൽ ആഴത്തിൽ വേരൂന്നിയാണ് ചിത്രത്തിന്റെ കഥ പറയുന്നതെന്നും സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്നായിട്ടാണ് സ്ഥലത്തെ രാജമൗലി ട്രീറ്റ് ചെയ്യാൻ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ഹൈബ്രിഡ് ഫോർമാറ്റിൽ സിനിമ ചിത്രീകരിക്കാനാണ് സംവിധായകൻ ശ്രമിക്കുന്നത്. യഥാർത്ഥ കാടുകളിൽ സിനിമ ചിത്രീകരിക്കുന്നതിനോടൊപ്പം വൻതോതിൽ നിർമ്മിക്കുന്ന സെറ്റുകളിലും സിനിമയുടെ ഷൂട്ടിംഗ് നടക്കും. ചിത്രത്തിൽ അഭിനയിക്കാനായി നടി പ്രിയങ്ക ചോപ്ര ഒഡീഷയിലെത്തി. ഒരിടവേളയ്ക്ക് ശേഷം പ്രിയങ്ക അഭിനയിക്കുന്ന ഇന്ത്യൻ സിനിമയാണിത്. സിനിമയുടെ ലൊക്കേഷൻ വീഡിയോ ചോർന്നത് വലിയ വാർത്തയായിരുന്നു. മഹേഷ് ബാബുവും പൃഥ്വിരാജും അഭിനയിക്കുന്ന ഒരു രംഗമാണ് ചോർന്നത്. ഇതിന് പിന്നാലെ അണിയറ പ്രവർത്തകർ സിനിമയുടെ സെറ്റിൽ സുരക്ഷ കർശനമാക്കിയതായുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. സിനിമയിൽ ഒരു കഥാപാത്രത്തെക്കുറിച്ചുള്ള ചില നിർണായക വിവരങ്ങൾ അടങ്ങുന്ന രംഗമാണ് ലീക്കായത്. വീഡിയോ ചോർന്ന സംഭവത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കാനാണ് ചിത്രത്തിന്റെ അണിയറക്കാരുടെ തീരുമാനമെന്നും സൂചനകളുണ്ട്. നേരത്തെ സിനിമയ്ക്കായി ഒരു കൂറ്റൻ സെറ്റ് നിർമ്മിക്കുന്നതിന്റെ ലൊക്കേഷൻ ചിത്രങ്ങളും ചോർന്നിരുന്നു. 2028-ലായിരിക്കും ചിത്രം റിലീസിനെത്തുക. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് എസ്എസ്എംബി 29 തിരക്കഥ ഒരുക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്തതാകും ചിത്രത്തിന്റെ തിയേറ്റർ അനുഭവമെന്നാണ് വിജയേന്ദ്ര പ്രസാദ് പറഞ്ഞത്. എം എം കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.